ബ്രദേഴ്സ് മണിമുണ്ട പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സംഘടനയുടെ 30-ാമത് വാർഷികോത്സവത്തിന്റെ ഭാഗമായാണ് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് പുരസ്കാരങ്ങൾ നൽകുന്നത്. വ്യാഴാഴ്ച നടക്കുന്ന മണിമുണ്ട ഫെസ്റ്റിന്റെ സമാപന സമ്മേളനത്തിൽ AKM Ashraf MLA പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ബ്രദേഴ്സ് മണിമുണ്ട 30-ാമത് വാർഷികോത്സവത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് നൽകുന്ന പുരസ്കാരങ്ങൾ പ്രസിഡന്റ് അസീം മണിമുണ്ട പ്രഖ്യാപിച്ചു. മൂസ ഹാജി സ്മരണാർത്ഥമുള്ള സാമൂഹ്യ ശാക്തീകരണ പുരസ്കാരം കെ.എം. അബൂബക്കറിനും സയ്യിദ് യൂസഫ് ഹാജി സ്മാരക സമുദായ വികസന പുരസ്കാരം എം.കെ. അലി മാസ്റ്റർക്കും സാമൂഹ്യ സേവനത്തിനുള്ള ജുൽഫിക്കർ ഉമ്പൈച്ച പുരസ്കാരം അബ്ദുൽ റഷീദ് ഉസ്മാനുമാണ്. വ്യാഴാഴ്ച നടക്കുന്ന മണിമുണ്ട ഫെസ്റ്റിന്റെ സമാപന സമ്മേളനത്തിൽ എ.കെ.എം. അഷ്റഫ് എംഎൽഎ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. ചടങ്ങിൽ മണിമുണ്ട ഗ്രാമത്തിന്റെ വികസനത്തിൽ പ്രധാന പങ്ക് വഹിച്ച 12 പേരെ ആദരിക്കും. കൂടാതെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ മറ്റ് വ്യക്തികളെയും ആദരിക്കും.
Moosa Haji Memorial Social Empowerment Award, Sayyid Yusuf Haji Memorial Community Development Award, Zulfikar Umbaycha Memorial Social Service Award, മൂന്ന് അവാർഡുകൾ നാളെ നമ്മൾ നൽകുകയാണ്. K M. Abubakar sir, MK. Ali master, അതേപോലെ അബ്ദുൾ റഷീദ് ഉസ്മാൻ അവർകൾക്കാണ് ഈ അവാർഡ് ദാനം നമ്മൾ ചെയ്യുന്നത്. അതേപോലെ നാട്ടിലെ പ്രമുഖരായ പല വ്യക്തിത്വങ്ങൾക്കും നമ്മുടെ ഇടയിലുള്ള ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയ യുവാക്കളെയും അതേപോലെ വിദ്യാർത്ഥികളെയും ഈ അവസരത്തിൽ നമ്മൾ അവാർഡ് ദാനം അവരെ ആദരിക്കുന്ന ചടങ്ങും നടക്കുന്നുണ്ട്.
സന്നദ്ധ സേവകരുടെ സംഭാവനകൾ സമൂഹത്തിന് ഒരു പ്രചോദനമാണെന്നും സാമൂഹിക സേവനത്തിന്റെ മാതൃകയായി മാറുന്ന ഇവർക്ക് പ്രോത്സാഹനം നൽകുന്നതിനായാണ് പുരസ്കാര സമർപ്പണം നടത്തുന്നതെന്നും അസീം മണിമുണ്ട പറഞ്ഞു. News bureau, Kasaragod.